ദഹിപ്പിക്കുക. ഇപ്പം ദാഹം ഉണ്ടാക്കുന്നത്, ഭക്ഷണത്തെ ദഹിപ്പിക്കൽ, ഉഷ്ണമുണ്ടാക്കൽ, ഇതെല്ലാം അഗ്നിയംശത്തിൻ്റെ ഡ്യൂട്ടിയാണ്.
വിശപ്പ്.
ശരിക്കും ശരീരത്തിൻ്റെതായ ഒരു അവസ്ഥാവിശേഷം. പഞ്ചഭൂതങ്ങൾ പഞ്ചഭൂതങ്ങൾ എന്ന് പറയുമ്പോൾ ഈ പറഞ്ഞ പൃഥ്വി, അപ്പ, തേജസ്, വായു, ആകാശം.
എന്താണ് മനുഷ്യ ശരീരം? ഒന്ന് വിശദീകരിക്കാമോ?
പിന്നെ പഞ്ചകോശാന്തരസ്ഥിതം, സഹസ്രനാമത്തിൽ, ലളിതാ സഹസ്രനാമത്തിൽ പഞ്ചകോശാന്തരസ്ഥിതം എന്ന് പറയുന്നുണ്ട്. ഇത് സൂക്ഷ്മ ശരീരവും സ്ഥൂല ശരീരവും ആയിട്ട് നമുക്ക് വ്യാഖ്യാനിക്കാം. സ്ഥൂല ശരീരം എന്ന് പറയുമ്പോൾ ഈ കാണായ അന്നത്തിൽ നിന്നുണ്ടാകുന്നത് അന്നമയകോശം. ഇതാണ് ഒന്നാമത്തെ പഞ്ചകോശങ്ങളിൽ ഒന്നാമത്തേത് അന്നമയകോശം.
അന്നമയകോശം,
പിന്നെ പ്രാണമയകോശം.
പ്രാണമയകോശം.
ഈ പ്രാണൻ ഈ പറഞ്ഞതുപോലെയാണ് ഇതിൻ്റെ നെക്സ്റ്റ് ഇതാണ്. അതായത് ഇപ്പം അങ്ങയുടെ ചോദ്യത്തിൻ്റെ ഉത്തരം ശരിക്കും മനസ്സിലാവുന്ന രീതിയിലൊന്ന് പറയാം. കൽപ്പവൃക്ഷഫലം, അതായത് നാളികേരമില്ലേ, പൂർണ്ണമായൊരു നാളികേരമാണ് ശരിക്കും നമ്മുടെ ഈ ശരീരത്തിലെ ചൈതന്യം കുടികൊള്ളുന്നത്.
അതെ.
നാളികേരത്തിൻ്റെ പുറം ചട്ട, അകത്ത് ഈ ചകിരിച്ചോറ്, അതിനകത്ത് ചിരട്ട എന്ന് പറയുന്ന കട്ടിയുള്ള ഭാഗം, അതിനകത്ത് ആ പരിപ്പ്, അതിനകത്ത് മധുരതരമായ വെള്ളം, ഇതാണ് സംഭവം.
അതെ,
ഈ അഞ്ച് കോശങ്ങളാണ്. അതിൽ ഈ ആനന്ദമയ കോശം എന്ന് പറയുന്ന അഞ്ചാമത്തേതാണ് ഈ മധുര ജലം പാനീയം എന്നിരിക്കട്ടെ.
ശരി.
അപ്പോൾ അന്നമയകോശം, പ്രാണമയകോശം, മനോമയകോശം, വിജ്ഞാനമയകോശം, ആനന്ദമയകോശം, ഇങ്ങനെ അഞ്ച് കോശങ്ങളാണ്, അഞ്ച് സ്റ്റെപ്പാണ് അല്ലേ? ശരിയേ? പുറം നാളികേരത്തിൻ്റെ പുറംചട്ട, ചകിരിച്ചോറ്, ചിരട്ട, അകക്കാമ്പ്, ആ അമൃതധാര.
അതെ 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 അതെ. ചകിരിച്ചോറ്,
ആ അമൃത ജലമാണ് ആനന്ദമയ കോശം, ശരിക്കുള്ള ചൈതന്യം, ശരിക്കും ശരീരത്തിൻ്റെതായ ഒരു അവസ്ഥാവിശേഷം. പഞ്ചഭൂതങ്ങൾ പഞ്ചഭൂതങ്ങൾ എന്ന് പറയുമ്പോൾ ഈ പറഞ്ഞ പൃഥ്വി, അപ്പ, തേജസ്, വായു, ആകാശം. അതിൽ പൃഥ്വി മണ്ണാണ്. അതിന് നമ്മുടെ അസ്ഥി, മാംസം, ഞരമ്പ്, ഇങ്ങനെയുള്ള ത്വക്ക്, തൊലി, പിന്നെ രോമങ്ങൾ, ഇതെല്ലാം പൃഥ്വിയുടെ അംശമാണ്. പിന്നെ അപ്പെന്ന് പറയുമ്പോൾ ജലമാണ്. ഈർപ്പമുള്ള ജലാംശം വരുന്നതെല്ലാം തന്നെ ജലത്തിൻ്റെയാണ്. അതാണ് രക്തമെന്നും ഉമിനീര്, ശുക്ലം, വിയർപ്പ്, സ്വേദങ്ങൾ, ഇതെല്ലാം
നീര്, ജലം,
ജലത്തിൻ്റെയാണ്. തേജസ് എന്ന് പറയുമ്പോൾ നമുക്ക് വിയ അഗ്നിയുടെ സ്വഭാവമാണല്ലോ ഈ ദഹിപ്പിക്കുക. ഇപ്പം ദാഹം ഉണ്ടാക്കുന്നത്, ഭക്ഷണത്തെ ദഹിപ്പിക്കൽ, ഉഷ്ണമുണ്ടാക്കൽ, ഇതെല്ലാം അഗ്നിയംശത്തിൻ്റെ ഡ്യൂട്ടിയാണ്.
വിശപ്പ്.
പിന്നെ വായു. വായു എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കുണ്ടാകുന്ന മൂവ്മെൻറ്റ്സ്, അതായത് ഇരിക്കുക, നടക്കുക, ഓടുക, ഇങ്ങനെ മൂവ്മെൻ്റ് ഉള്ളതെല്ലാം, ചലനാത്മകമായതെല്ലാം വായുവിൻ്റെ കൺട്രോളിലാണ്. വായുവില്ലെങ്കിൽ ചലിക്കാനൊക്കത്തില്ലല്ലോ. പണ്ട് കുഞ്ചൻ നമ്പ്യാർ വായുവില്ലാത്ത ലോകം എഴുതിയില്ലേ, അതുപോലെയാണ് ചലനാത്മകമായ എല്ലാ പ്രക്രിയകൾക്കും വായു വേണം.
അതെ അതെ.
പിന്നെ നമ്മുടെ ഓരോ ജീവകോശങ്ങളിലും വായു അറകളുണ്ടല്ലോ, സെൽസ്, അതാണ്. പിന്നുള്ളതാണ് ആകാശം. ആകാശത്തിൻ്റെ അംശം ശരിക്കും അസ്ഥിയിലെ മജ്ജയാണെന്നും പറയുന്നു. വികാരങ്ങൾ നമുക്ക് ഈ എന്താ സന്തോഷമായാലും സന്താപമായാലും ഏത് വികാരമായാലും കോപമായാലും അത്തരം വികാരങ്ങളെ ജനിപ്പിക്കുന്നത് ആകാശത്തിൻ്റെ അംശമാണ്. പഞ്ചഭൂതങ്ങൾ എവിടൊക്കെ എങ്ങനെയൊക്കെയാണെന്നുള്ളതാണ് ഈ ഇപ്പം പറഞ്ഞതേ. ഏറെക്കുറെ ക്ലിയറായി എന്ന് തോന്നുന്നു.
ക്ലിയറായി ക്ലിയറായി മനസ്സിലായി.
അത് അഞ്ച് ഭൂതങ്ങൾ അങ്ങനെ.
സമ്പൂർണ്ണ ജാതകം സാധാരണ ജാതകമല്ല, എഴുപത്തി അഞ്ച് പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം, ഈ നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.